shuhaib എന്ന കോൺഗ്രസ് പ്രവർത്തകനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചതാണ്.
സ്കൂൾ കുട്ടികൾ തമ്മിലുണ്ടായ വഴക്ക് അത് ഏറ്റെടുക്കാൻ വന്നത് സി ഐ ടി യുകാരാണ്. കാൽപാദത്തിന് മുകളിൽ വെട്ടിക്കളയുക, അതാണ് അവർ ഉദ്ദേശിച്ചത്. ശരിക്കും യഥാർത്ഥ പ്രതികളല്ല ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
അവരെ കൊണ്ടുപോയാൽ അക്രമങ്ങൾ നിലയ്ക്കും.
പാർട്ടി ഒരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുക്കുകയായിരുന്നു.
ഈ കാൽപാദത്തിന് കീഴെ വെട്ടുന്ന ഒരു രീതി സി പി എമ്മിൻ്റെ ഒരു പതിവാണ്.
ഒന്നുകിൽ കിടത്തണം, അല്ലെ കൈയെടുക്കണം, അല്ലെ കാലെടുക്കണം, അല്ലെങ്കിൽ കൊന്നുകളയണം.
ചേട്ടാ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി അടിയുറച്ച് നിലകൊണ്ട shuhaib എന്ന കോൺഗ്രസ് പ്രവർത്തകനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചതാണ്. സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയ ഒരു സംഭവമാണ്. ആ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആരായിരുന്നു shuhaib?
യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ. അദ്ദേഹത്തിൻ്റെ മരണം വളരെ ദുഃഖത്തോടെ ഈ കെ സുധാകരൻ കേൾക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ ആരോ ഫോണിൽ വിളിച്ച് പറയുന്നത്. എൻ്റെ ഒരു വീഡിയോ ഒക്കെ വളരെ വളരെ വൈറലായിരുന്നു ഒരു സമയത്ത്. ഇത് ചെറിയൊരു വിഷയത്തിനുണ്ടായ പ്രശ്നമാണ്. അവിടുത്തെ ആ എടയന്നൂർ സ്കൂളിൽ സ്കൂൾ കുട്ടികൾ തമ്മിലുണ്ടായ വഴക്ക്, ആ സ്കൂൾ കുട്ടികൾ തമ്മിലുണ്ടായ വഴക്കിൽ അത് ഏറ്റെടുക്കാൻ വന്നത് സി ഐ ടി യുകാരാണ്. ഈ സി ഐ ടി യുകാരും ഈ ഷുഹൈബിൻ്റെ സംഘവുമായിട്ട് അവിടെ ഒരു ഏറ്റുമുട്ടലുണ്ടായി.
ഏറ്റുമുട്ടലുണ്ടായി.
ഏറ്റുമുട്ടലുണ്ടായി സി ഐ ടി യുകാർക്ക് അവിടെ പരിക്കേറ്റു.
ഈ കെ എസ് യു പ്രവർത്തനം നടക്കുന്ന സ്കൂളിൽ ഇത്തരത്തിൽ ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനവുമായി നടക്കുന്ന കെ എസ് യു അവിടുത്തെ ഇടത് വിദ്യാർത്ഥി സംഘടനയുമായിട്ടൊരു തർക്കമുണ്ടായി.
ഉം.
ആ തർക്കം ആരോഗ്യകരമായ രീതിയിൽ പരിഹരിക്കുന്നതിന് പകരം അവിടെ സി ഐ ടി യുവിൻ്റെ ഗുണ്ടകൾ അതിക്രമിച്ചെത്തി എല്ലാവരും ആക്രമിക്കുന്ന ഒരു സംഭവമായിരുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോയത്.
ഉം. നമ്മുടെ ഈ പിന്നെ സ്കൂളിലൊക്കെയുള്ള വിഷയങ്ങളെ ഇതിനെ പുറത്തെടുക്കാൻ എടുക്കുമ്പോഴാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് മറ്റൊരു ചാനലിൽ ഞാൻ സംസാരിച്ച വിഷയമാണ് ഈ shuhaib vadha case. ശരിക്കും യഥാർത്ഥ പ്രതികളല്ല ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പാർട്ടി ഒരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുക്കുകയായിരുന്നു. അവിടെ ആദ്യം ഒരു സി പി എമ്മിൻ്റെ പ്രവർത്തകൻ ബൈജു എന്ന് പറയുന്ന ഒരാൾ ആക്രമിക്കപ്പെടുന്നു. ആ സംഭവം പിന്നീട് അത് നീണ്ട് നീണ്ട് നീണ്ടിങ്ങനെ പോവുകയായിരുന്നു. പൊതുവെ ഈ എടയന്നൂരൊന്നും അത്ര വലിയ അക്രമ സംഭവം
ഉണ്ടാകാറില്ലാത്തൊരു പ്രദേശമാണ്.
പ്രദേശമാണ് പൊതുവെ നോക്കുമ്പോൾ. ഉണ്ടാകാറ് പൂർണ്ണമായില്ലെന്നല്ല,
കണ്ണൂരിലെ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് അക്രമ സംഭവങ്ങൾ പൊതുവെ കുറവായിട്ടുള്ള ഒരു പ്രദേശമാണ് മട്ടന്നൂരിലെ.
ആ അക്രമ സംഭവങ്ങളൊക്കെ ആ വലിയ ആവറേജിൽ കുറവ് കുറവുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഈ പറയുന്ന ബൈജു എന്നൊരാളുമായിട്ട്, ബൈജു എന്നാണ് എൻ്റെ ഓർമ്മ, ബൈജു എന്ന് പറയുന്ന ഒരാളെ അവിടെ ഒരു അക്രമം ഉണ്ടാവുകയും അത് പിന്നീട് നീണ്ട് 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 ഓരോ തവണയായി ഘട്ടം ഘട്ടമായി ഇതിങ്ങനെ നീണ്ടുപോയി അവസാനം എടയന്നൂർ സ്കൂളിലേക്ക് എത്തുകയും സ്കൂളിലൊരു അക്രമ സംഭവം ഉണ്ടാവുകയും ഈ അക്രമ സംഭവത്തിന് ശേഷം അത് പിന്നീട് പുറത്തേക്ക് വരികയുമായിരുന്നു. പുറത്തേക്ക് സി ഐ ടി ഏറ്റെടുത്തു. സി ഐ ടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, സി ഐ ടി പിന്നെ അതിനെ ആ ലെവലിലേക്ക് കൊണ്ടുപോക്കളെ
കായിക ബലം കൊണ്ട് നേരിടുക, ബുദ്ധി കൊണ്ട് നേരിടുന്ന എന്നതിനപ്പുറം
കായിക ബലം കൊണ്ട്. കായികമാണല്ലോ അവരുടെ പരിപാടികൾ. അപ്പോൾ ഈ ഷുഹൈബിൻ്റെ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യഥാർത്ഥ പ്രതികളെ ഒന്നും പാർട്ടി കൊടുത്തില്ല, ചെയ്തവരെ ഒന്നും പാർട്ടി കൊടുത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയായിരുന്നു ഇതും. ഞാൻ കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ ഒരു സ്വഭാവം പറഞ്ഞില്ലേ, കാൽപാദത്തിന് മുകളിൽ വെട്ടിക്കളയുക, അതാണ് അവർ ഉദ്ദേശിച്ചത്. പൂർണ്ണമായി കൊലപ്പെടുത്താൻ അവർ ഉദ്ദേശിച്ചില്ല. ഈ ചെറുപ്പക്കാരൻ ഇവർക്ക് വലിയ ശല്യമായിരുന്നു. ഇവരുടെ ഒരു ആ വളർച്ചയ്ക്ക് തടസ്സമായി മാറി.
സി പി എമ്മിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമായിരുന്നു ആ ഒരു പ്രദേശത്ത്.
ആ ഒരു മേഖലയിലാകെ ഇയാൾ പിന്നെ ഒരു ജനകീയനായി വളർന്നു വന്നു. വളർന്നു വന്നപ്പോൾ സി പി എമ്മിനും ഇതുപോലെയുള്ള ചെറുപ്പക്കാരുണ്ട്. അവരും ഈ ഒന്നുകിൽ അവർ ഈ കർമ്മത്തിൽ ഏർപ്പെട്ട് ഈ പ്രവൃത്തി ചെയ്ത് അവരും ഇതുപോലെ സംഘടനയും രാഷ്ട്രീയത്തെയും വളർത്തണം. അവർക്ക് ഇതൊന്നും പറ്റത്തില്ല. പണിയെടുക്കുക എന്നുള്ള പണിയെടുക്കുക എന്ന് പറയുന്നത് അവർ പണിയെടുക്കാൻ എങ്കിൽ അവർ ഈ പറയുന്ന പോലെ കത്തിയോ വാളൊക്കെ എടുത്ത് പണിയെടുക്കുക എന്നല്ലാതെ അല്ലാണ്ടൊരു പണിയെടുത്ത് പാർട്ടിയെ വളർത്താനുള്ള താല്പര്യം അവർക്കില്ലായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ ഈ കേസിലുള്ള എല്ലാം ഒരുമാതിരിയെല്ലാം എനിക്ക് തോന്നുന്നു ഒരു പകുതിയിലധികം പേരും പാർട്ടി കൊടുത്തവരാണ്. യഥാർത്ഥ പ്രതികളെ പാർട്ടി കൊടുത്തില്ല. കാര്യം പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ നിൽക്കുന്നവർ ഇതൊരു അബദ്ധമായിരുന്നു. ഈ ചെറുപ്പക്കാരനെ ഒന്ന് കിടത്തുമ്പോൾ അവിടെ ബാക്കിയുള്ള ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ഈ യൂത്ത് കോൺഗ്രസ് എന്നും പറഞ്ഞ് നടക്കുന്നവരെല്ലാം ഒന്ന് ഒതുങ്ങും.
എല്ലാവരും ഒതുങ്ങും.
അതിനുവേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അബദ്ധം ചെയ്തപ്പോൾ പാർട്ടിയുടെ മെയിനായിട്ടുള്ള ആളുകളാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് പാർട്ടിയുടെ സ്ഥിരം ക്രിമിനൽ സംഘം, അതായത് കൊന്നിട്ട് ഈ പറയുന്ന പോലെ കൊടൈക്കനാലിൽ ടൂർ പോകുന്ന സംഘം. നേരത്തെ ഒരാളെ കൊന്നിട്ട് ഇവർ ടൂർ പോയി, ടൂർ പോയി തിരിച്ചു വന്നപ്പോൾ പൊക്കി. അന്നേരമാണ് പിന്നെ സി ബി ഐ വന്ന് വലിയ പ്രശ്നമായി ഓരോരുത്തരെയും ഓരോരുത്തരായിട്ട് പിടി പിടിക്കുന്നത്. അതൊരു എൻ ഡി എഫിൻ്റെ പ്രവർത്തകനായിരുന്നു. ഒരു സി പി എം പ്രവർത്തകൻ എൻ ഡി എഫിൽ പോയി, എൻ ഡി എഫിൻ്റെ പിന്നെ അതിനുശേഷം ഒരു പത്രവിതരണത്തിന് ഇറങ്ങി പത്രവിതരണത്തിനെത്തിയ ആളെ വെട്ടിക്കൊന്നു. വെട്ടിക്കൊന്ന കേസിലെ പ്രതികളെല്ലാം ഇതുപോലെ പൊക്കളഞ്ഞു, ടൂർ പൊക്കള പോവായിരുന്നു. അങ്ങനെ ഇവരെ കൊടുക്കാൻ പറ്റത്തില്ല പാർട്ടിക്ക്. അങ്ങനെയാണ് പാർട്ടി ഒരു ലിസ്റ്റ്.
അവരെ കൊണ്ടുപോയാൽ ആ കർമ്മങ്ങൾ നിലയ്ക്കും. പകരം ഒരു സംവിധാനം ഏർപ്പെടുത്തുക വളരെ പ്രയാസമാണ്.
അല്ല, പാർട്ടി പാർട്ടിക്ക് എപ്പോഴും ആ പാർട്ടിക്ക് എപ്പോഴും ഒരു മസിൽ പവർ വേണം. ഒരു ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ ടീം വേണം. ഒരു ആക്ഷന് ഒരു ടീം എപ്പോഴും പാർട്ടിക്ക് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമായതുകൊണ്ട് യഥാർത്ഥ പ്രതികളെ കൊടുത്തില്ല. അതാണ് ഇവരുടെയും ഏറ്റവും വലിയ ആക്ഷേപം. അതായത് ഇവരുടെ അമ്മ എസ് പി റസിയ, അച്ഛൻ മുഹമ്മദ് എന്നാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവർ ഈ പാർട്ടിയിൽ ഇത് യഥാർത്ഥ പ്രതികളെ അല്ല പിടിച്ചിരിക്കുന്നത്, ഇത് അന്വേഷണം ശരിയായ ദിശയിലല്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇതിൽ ഒന്നാം പ്രതി നമ്മുടെ ആകാശ് തില്ലങ്കേരിയ ഒന്നാം പ്രതിയായി കൊടുത്തത്. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള പ്രതികളെ ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആദ്യം ഹൈക്കോടതിയിൽ പോയി ഈ കേസിൻ്റെ ആവശ്യവുമായി ഈ കേസിൻ്റെ ആവശ്യവുമായി ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇതെടുത്ത് സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചു. സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചപ്പോൾ ഡിവിഷൻ ബെഞ്ച് ഈ ഈ കേസ് ഒരു കാരണവശാലും സി ബി ഐക്ക് വിടേണ്ടത് ആവശ്യമില്ല, shuhaib vadha case കൃത്യമായ അന്വേഷണം കേരള പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, യഥാർത്ഥ പ്രതികളെയെല്ലാം പിടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ സംസാരിച്ചുകൊണ്ടിരിക്കവെയാണ് നിയമസഭയിൽ ഈ വിഷയത്തിലെ ചോദ്യം യു ഡി എഫുകാർ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഈ കേസ് സി ബി ഐക്ക് വിട്ടത്. സി ബി ഐക്ക് വിട്ടപ്പോൾ ഇവരെന്ത് ചെയ്തു, സർക്കാർ എന്ത് ചെയ്തു, ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ചിൽ പോയി ഈ കേസ് വിടേണ്ട കാര്യമില്ല, കൃത്യമായ പ്രതികളെയെല്ലാം പിടിച്ചു കഴിഞ്ഞു, കുറ്റപത്രം തയ്യാറാക്കി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സർക്കാർ നേരെ ഡിവിഷൻ ബെഞ്ചിൽ പോയി. അപ്പോൾ ഡിവിഷൻ ബെഞ്ച് എന്ത് ചെയ്തു, സർക്കാരിൻ്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് പോലീസിന് തന്നെ അന്വേഷണം, പോലീസ് തന്നെ ഈ കേസിൽ അന്വേഷണം നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇപ്പോൾ ഈ ഷുഹൈബിൻ്റെ അമ്മയായിട്ട് ഉമ്മയായിട്ടുള്ള റസിയ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയി വാദിച്ചു. അവർ സുപ്രീം കോടതി വരെ പോയി. അപ്പോൾ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ സുപ്രീം കോടതി നിരീക്ഷിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് നിലവിൽ ഈ കേസിൻ്റെ വിചാരണ വൈകാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഇവരുടെ ആവശ്യങ്ങൾ ഇങ്ങനെ ഓരോ കോടതിയിലായിട്ട് പോകുന്നത് കൊണ്ടാണ്. കുറ്റപത്രം ലഭിച്ചിട്ടും ഇപ്പോൾ നൽകിയിട്ടും അംഗീകരി ഈ കേസിൽ വീണ്ടും ഈ കൂടുതൽ അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യം സി ബി ഐക്ക് ഉണ്ടെന്നുള്ള ആവശ്യവുമായി വരുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഇത് അതായത് വിചാരണ നീണ്ടുപോകുന്നതെന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം സുപ്രീം കോടതിയും അംഗീകരിച്ചുകൊണ്ട്, മാത്രമല്ല ഹൈക്കോടതിയുടെ കാര്യങ്ങളിൽ ഹൈക്കോടതിയുടെ രണ്ട് തരത്തിൽ തീരുമാനമെടുത്ത രണ്ട് ഘട്ടത്തിൽ ഹൈക്കോടതി എടുത്ത തീരുമാനത്തിൻ്റെ മുകളിൽ ഇനി ഇടപെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഇതിനെ മടക്കി. മാത്രമല്ല കേസിൻ്റെ വിചാരണ മുന്നോട്ട് പോകവേ ആരെങ്കിലും പ്രതിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് കോടതി അത് ബോധ്യപ്പെടുത്താമെന്നും തുടർന്ന് കോടതി അവരെ നേരിട്ട് ചോദ്യം ചെയ്തുകൊണ്ട് അവരെ ഈ കേസിൽ പ്രതിയാക്കാമെന്നും സുപ്രീം കോടതി വിധിച്ച കേസാണ്. ഇതിൻ്റെ വിചാരണ ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ എടയന്നൂർ മേഖലയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള, അതായത് വളർന്നു വരുന്ന ഒരു വലിയ നേതാവായിരുന്നു.
ഈ പ്രത്യേകിച്ച് എടയന്നൂരിൻ്റെ ഒരു സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രത്യേകിച്ച് സ്വാന്തന പരിചരണമൊക്കെ ആയിട്ട് നിന്ന ഒരാളായിരുന്നു ഷുഹൈബ്.
അതെ.
പ്രത്യേകിച്ച് ഈ രക്തദാനമടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് എല്ലാവർക്കും സ്വീകാര്യനായിരുന്ന ഒരാളായിരുന്നു.
അവർ പറയുന്ന കഥ പ്രകാരം അന്നേ ദിവസവും ഇയാൾ രക്തദാനം നടത്തിയിട്ടുണ്ട്, രക്തദാനവും നടത്തിയിട്ടുണ്ട്. അവിടെ ഇതുപോലെ ഈ ഭക്ഷണപ്പൊതി വിതരണവും നടത്തിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഒരു മോസ്കിലെ പിന്നെ പിരിവുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് രാത്രിയിൽ തട്ടുകടയിൽ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇയാൾ. ഇയാളുടെ ഒരു സുഹൃത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് ഒരു വാഗണാർ കാറിൽ അക്രമി സംഘം വരികയും തുടർന്ന് ഇയാളെ അടിച്ചു വീഴ്ത്തുകയും കാലിൽ കാൽപാദത്തിന് മുകളിൽ വെട്ടുകയും ചെയ്തത്.
അക്രമി സംഘം എത്തിയത്.
വെട്ടി ഒട്ടനവധി വെട്ടുകളുണ്ടായിരുന്നു. അവർ പറയുന്ന കഥയനുസരിച്ച് നാൽപ്പത്തിയൊന്ന് വെട്ട് ഇദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട് എന്നാണ് ഈ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പറയുന്നത്. ഈ വെട്ടുകളൊന്നും അങ്ങനെ തുരുതുരായുള്ള വെട്ടുകളൊന്നും അങ്ങനെ എണ്ണിയെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പിന്നെ ഇതിനെക്കുറിച്ച് കൃത്യമായി സാധാരണ എഴുതാറുണ്ടെങ്കിൽ ഇത് തുരുതുരായുള്ള വെട്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ കാൽപാദത്തിന് കീഴെ വെട്ടുന്ന ഒരു രീതി സി പി എമ്മിൻ്റെ ഒരു പതിവാണ്.
നടക്കാൻ എഴുന്നേറ്റ് നടക്കരുത്. കാൽപാദത്തിന് മുക മുകളിലും വെട്ടും, കാൽപാദത്തിന് അടിയിലും വെട്ടിക്കളയും.
ജീവച്ഛവമാക്കി ബെഡിൽ കിടത്തുക എന്ന ഒരു ലക്ഷ്യമാണ്
കിടത്തുക എന്നുള്ള ഇഷ്ടംപോലെ ആളുകളുണ്ടല്ലോ. ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ, ഇഷ്ടംപോലെ ആളുകളെ ഇവരിങ്ങനെ കിടത്തിയിട്ടുണ്ട്. പക്ഷെ ഇവർക്കിത് അബദ്ധം പറ്റിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, അബദ്ധം പറ്റിപ്പോയതാണ്. ഈ ഷുഹൈബിനെ കൊലപ്പെടുത്തുക എന്നൊരു ഉദ്ദേശം ഈ സംഘത്തിനില്ലായിരുന്നു. ഷുഹൈബിനെ കിടത്തുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ലക്ഷ്യം.
അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട സംഘം തന്നെ ഇതിനു വേണ്ടി വന്നത്. അറിയാൻ പരിചയമുള്ള സംഘമാണ് വന്നത്. പക്ഷേ ഇത് രക്തം വാർന്നുപോയി. രക്തം ആ രക്തം വാർന്നുപോയി.
രക്തം വാർന്നാണ് മരണം.
അങ്ങനെയാണ് ഇത് മരണപ്പെടുന്നത്. ഈ അങ്ങ് അതായത് അതുകൊണ്ടല്ലേ ഇവർ അബദ്ധത്തിൽ പെട്ടു എന്ന് മനസ്സിലായത്. പാർട്ടിക്ക് ഇവർ അബദ്ധത്തിൽ പെട്ടു എന്ന് മനസ്സിലായി. അബദ്ധം ഇവർ കാണിക്കാൻ ഈ പാർട്ടിക്ക് വേണ്ടി ഇറങ്ങുന്ന അക്രമി സംഘത്തിന് കൃത്യമായി എന്ത് ചെയ്യണം എന്നുള്ള നിർദ്ദേശം പാർട്ടി കൊടുക്കും. ഒന്നുകിൽ കിടത്തണം, അല്ലെ കൈയെടുക്കണം, അല്ലെ കാലെടുക്കണം, അല്ലെങ്കിൽ കൊന്നുകളയണം. അത് പാർട്ടി കൃത്യമായിട്ട് പറയും. അതിനനുസരിച്ചാണ് ഈ അക്രമി സംഘം ചെയ്യുന്നത്. ടി പി ഒക്കെ കൃത്യമായി കൊന്നുകളയാനാണ് പറഞ്ഞത്. പിന്നെ ഇവരോട് അന്ന് ടി പിക്ക് വേണ്ടി വിട്ട സംഘത്തോട് കൃത്യമായി പാർട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടി പി ആണ് എന്ന് ഒരു കാരണവശാലും പുറത്തറിയാൻ പാടില്ല. അതുകൊണ്ടാണ് മുഖം വെട്ടിപ്പൊളിച്ചു കളഞ്ഞത്. കാര്യം അവിടെ കിടക്കുന്ന ടി പി ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ അക്രമി സംഘത്തിന് അവിടെ നിന്ന് പുറത്തു പോകാൻ പറ്റില്ല, അവർ വിടില്ല. അതോടുകൂടി ഈ പറയുന്ന സംഘവും ഈ ഇന്നോവയും അവിടെ തീരും. ഈ ഇന്നോവയോട് അവർ കത്തിച്ചു കളയും. അതാണ്. അതുകൊണ്ട് അവർക്ക് ഓരോ നിർദ്ദേശം പാർട്ടി കൃത്യമായിട്ട് പറഞ്ഞ് കൊടുക്കുന്നതാണ്. ഏതായാലും സംസ്ഥാന സർക്കാർ പലതവണ സി ബി ഐക്ക് വേണ്ടി പോ സി ബി ഐക്ക് വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങ് സുപ്രീം കോടതി വരെ വാദിക്കുവാൻ ചെന്നു. അതായത് സി ബി ഐ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ അതിൻ്റെ ഗൂഢാലോചനയിൽ ആരൊക്കെ ഉണ്ടെന്നും കണ്ടെത്താൻ സാധിക്കും. ഇതിപ്പം കുറേ പാർട്ടി കൊടുത്ത ലിസ്റ്റിലുള്ള കുറേ ആൾക്കാർ ഓടിച്ചിട്ട് പിടിച്ചതൊന്നുമല്ല.
പലരും ഒളിവിൽ പോയി പിടിച്ചു എന്നൊക്കെയാണ് പല മാധ്യമങ്ങളിലും പിന്നെ വന്ന കഥ. ഒന്നുമല്ല, എല്ലാത്തിനെയും ഇവർ കൊണ്ടുപോയി കൊടുത്തുക. പാർട്ടി ഓരോ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. ഇന്നടത്ത് ജീപ്പ് വരാൻ പറയും, ആ സ്ഥലത്ത് പാർട്ടിയുടെ വണ്ടി ഉണ്ടാവും, അതിൽ നിന്നെടുത്ത് ജീപ്പിലോട്ട് കയറ്റി കൊടുക്കും. ഇതാണ് പരിപാടി.
ഉം.
പാർട്ടി ചെയ്യുന്ന പരിപാടി അങ്ങനെ. ഒഴിഞ്ഞ മേഖലയിൽ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോലീസ് ജീപ്പ് വരാൻ പറയും, അവിടെ പാർട്ടിയുടെ വണ്ടി ഉണ്ടാവും, അതിൽ നിന്നിറങ്ങി നേരെ ജീപ്പിൽ കയറും, ടാറ്റ പറഞ്ഞ് പോകും.
പോവും.
പിന്നെ പാർട്ടി വക്കീൽ പോയി വാദിക്കും. ജയിലിൽ ചെന്നാലും സുഭിക്ഷമാണെന്നേ.
ഉം.
ജയിലിൽ ചെന്നാലും ഈ പറയുന്ന സി പി എമ്മിൻ്റെ പ്രതികൾ ജയിലിൽ ചെന്നാലും അവർക്ക് സുഭിക്ഷമായിട്ടുള്ള ജീവിതമാണ്.
ഉം.
എനിക്കറിയാവുന്ന ഒരു കേസിലെ സി പി എമ്മിൻ്റെ പ്രതികളൊക്കെ ജയിലിൽ കിടന്നപ്പോൾ ഭക്ഷിച്ചിരുന്ന ഗ്രീൻ ആപ്പിളൊക്കെയാണ്.
ഉം. പണ്ട് ഗോതമ്പുണ്ടായിരുന്നു, ഇപ്പം മാറിയിട്ടുണ്ട്.
അതെ,
ഇപ്പം ഇവർക്ക് ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണിയൊക്കെയാണ്.
അത് അതെല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അതും സപ്ലൈ ചെയ്യുന്നത് വേറെ രീതിയാണ്.
പക്ഷേ ഇതങ്ങനെയല്ല. ഗ്രീൻ ആപ്പിളൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ജയിലിനകത്തുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സുഖമില്ലേ?
ഉം.
കുറച്ച് ദിവസം പോയി ശരീരമൊക്കെ ഒന്ന് റെഡിയാക്കി ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നല്ല ഭക്ഷണം കഴിച്ച്
നന്നായി തിരിച്ചു വരാം.
നന്നായി തിരിച്ചു വരാം. പിന്നെ പാർട്ടി കേസ് വാദിച്ചോളും. ഏതായാലും ഷുഹൈബിനെ കൊന്നത് എന്താ പറയുക, ഒരു ചെറുപ്പക്കാരൻ രാഷ്ട്രീയം നടത്തിയത് കൊണ്ട് മാത്രം അയാളെ ആക്രമിച്ചു എന്നുള്ളത് ഏറ്റവും തെറ്റായ പ്രവൃത്തിയാണ്. അദ്ദേഹം അതിന് കുറച്ചു നാൾ മുമ്പ് ജയിലിൽ കിടന്നായിരുന്നു. ഈ
അതൊരു കള്ളക്കേസാണെന്നാണ് പറയപ്പെടുന്നത്.
അവർ പറയുന്നത് സി ഐ ടിയുമായിട്ടുള്ള അടിയുടെ പേര് ഇയാളെ പതിനഞ്ച് ദിവസം ജയിലിലായിരുന്നു ഇയാൾ.
ഉം.
അതിനുശേഷം ഇറങ്ങിയ ശേഷമാണ് ഈ കൊലപാതകം നടക്കുന്നത്. അന്ന് മുതലേ ഇയാളെ പാർട്ടി നോട്ടിട്ട് വെച്ചിരിക്കുകയാണ്. കിടത്താൻ വേണ്ടി കിടത്താൻ വേണ്ടി നോട്ടിട്ട് വെച്ചിരുന്ന ലിസ്റ്റിലുള്ളതാണ്. എന്തായാലും വിചാരണയൊക്കെ നീണ്ടുപോകാതെ എത്രയും വേഗം പ്രതികൾക്ക് ശിക്ഷ കിട്ടുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. പാർട്ടി കൊടുത്തതാണെങ്കിലും കൊടുക്കാത്തതാണെങ്കിലും പോയി കിടക്കട്ടെ. ഇനി ഒരാളും പാർട്ടി കൊടുക്കാൻ പറയുമ്പോഴത്തേക്ക് പോയി ചെന്ന് കയറി കൊടുക്കത്തില്ലല്ലോ.
ഉം. എന്തായാലും ഷുഹൈബ് വധത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നത് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ ആവശ്യമാണ്. അതിനെല്ലാം അപ്പുറം എടയന്നൂർ എന്ന് പറയുന്ന പ്രദേശത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഒരു നേർവഴിക്ക് നയിച്ച ഒരു യുവ നേതാവിനെ കൊലപ്പെടുത്തുന്നതിലൂടെ സി പി എമ്മുകാരുടെ അക്രമ രാഷ്ട്രീയമാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. അതെന്തായാലും കൃത്യമായി അവർ നടപ്പിലാക്കി. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ നടപടികളൊക്കെ പൂർത്തീകരിച്ച് ഇതിൽ പങ്കെടുത്തവർക്ക് കൃത്യമായ ശിക്ഷ ലഭിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.